യേശയ്യയുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം Song of Trust in God's Protection എന്ന പേരിലാണ് അറിയപ്പെടുക. യേശയ്യയുടെ പുസ്തകത്തിലെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള അധ്യായങ്ങളുടെ ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് അതിമനോഹരമായി ദൈവത്തെ സ്തുതിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇരുപത്തിയാറാം അധ്യായം യൂദായിലും ജെറൂസലേമിലും ദൈവത്തിൻ്റെ രക്ഷാകരമായ സംരക്ഷണവും നീതിയും ആവർത്തിച്ചു പാടുന്നതാണ്. ഈ ഈ അധ്യായത്തിലെ വചനങ്ങൾ ബിലീവേഴ്സിന്, ഈ അധ്യായത്തിലെ വചനങ്ങൾ വിശ്വാസികൾക്ക് സമാധാനവും സുരക്ഷിതത്വവും ആശ്രയത്വവും നൽകുന്ന ഒന്നാണ്. ദൈവത്തെ സൂചിപ്പിക്കുന്നത് എന്നും നിലനിൽക്കുന്ന പാറയെന്ന്, എവർലാസ്റ്റിംഗ് റോക്ക് എന്നാണ് ദൈവത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ അധ്യായത്തിൽ ഇസ്രായേൽ ജനതയുടെ കഷ്ടതകള്, ദുഃഖങ്ങള്, വേദനകള് അനാവരണം ചെയ്യുന്നുണ്ട്. അവസാനം വരുമ്പോൾ ദൈവത്തിൻ്റെ ജഡ്ജ്മെന്റ്, ദൈവത്തിൻ്റെ നീതി ഇവർക്ക് സമൃദ്ധമായി ലഭിക്കുകയാണ്, ഭൂമിയിൽ ലഭിക്കുന്നതായിട്ടാണ് ഈ അധ്യായം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇരുപത്തി ആറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അധ്യായത്തില് പ്രധാനമായ ആശയങ്ങൾ ദൈവത്തെ ആശ്രയിക്കുക, പ്രതീക്ഷയുള്ളവരായിരിക്കുക, ദൈവത്തിൻ്റെ നീതീകരണത്തിന് എളിമപ്പെടുക, ദൈവത്തിൻ്റെ ഡിവൈൻ പ്രൊട്ടക്ഷൻ, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവിക സംരക്ഷണം എന്നിവയെല്ലാമാണ് എന്നിവയെല്ലാമാണ് മനസ്സിലാക്കി തരുന്നത്. കുമുറാൻ ചുരുളുകളിൽ നിന്ന് ഏശയ്യാ ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വചനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ ചുരുളുകൾ എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ എഴുതിയതായി എഴുതിയതാണ്. എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് കാലഘട്ടങ്ങളിലാണ് ഖുമ്രാൻ ചുരുളുകൾ കണ്ടെത്തിയിരിക്കുന്നത്. പുതിയ നിയമവുമായിട്ട് ഇത് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന അധ്യായമാണ് ഇരുപത്തിയാറ്. യേശുവിൻ്റെ ഉത്ഥാനം. അപ്പൊ മനുഷ്യര് മരിച്ചു കഴിഞ്ഞാൽ ഒരു ഉയർപ്പുണ്ട് എന്നുള്ള ഒരു സത്യം ഈ ഇതിലൂടെ ഈ അധ്യായത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. നമ്മുടെ ശരീരവും ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള കാര്യം ഈ അധ്യായത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും.
പ്രത്യേകിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറില് പത്തൊൻപതില് മനുഷ്യ ശരീരത്തിന്റെ ഉയർപ്പ് സൂചിപ്പിക്കുന്നുണ്ട്. Your dead shall live together with my your dead shall live together with my dead body shall they rise. New ടെസ്റ്റമെന്റിലെ പുതിയ നിയമത്തിലും ഇതുമായി ബന്ധപ്പെട്ട് കഴിയുകയാണ്. കൊറിന്ത്യസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ഒന്ന് കൊറിന്ത്യസിലെ പതിനഞ്ചാം അധ്യായത്തില് ഇത് നമ്മൾ കാണുന്നുണ്ട്. ഉയർപ്പ് മരണത്തിന് മുകളിലുള്ള ഒരു വിജയമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലും റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറ് നാലിലും ഇത് കാണുകയാണ്. അപ്പൊ പഴയ നിയമവുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു പ്രവചന ഗ്രന്ഥമാണ് ഇരുപത്തിയാറ്, ഒരു പ്രവചനമാണ് ഇരുപത്തിയാറാം ഏശയ്യാ പ്രവാ ഏശയ്യാ പ്രവാചകന്റെ ഇരുപത്തിയാറാം അധ്യായം പുതിയ നിയമവുമായിട്ട് വളരെയധികം ബന്ധമുള്ളതാണ്. ചുരുക്കത്തിൽ, in summary, Isaiah twenty six verse one to twenty one complements New Testament teachings on resurrection by providing an early prophetic vision of bodily resurrection, divine deliverance, and hope amidst judgment, directly linking with the resurrection of Jesus and the ultimate resurrection of believers as taught in the New Testament. യേശയ്യായുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ. വിജയഗീതം ഒന്നാം വചനം. അന്ന് യൂദാദേശത്ത് ഈ കീർത്തനം ആലപിക്കും. നമുക്ക് പ്രബലമായ ഒരു നഗരമുണ്ട്. കർത്താവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കോട്ടകൾ ഉയർത്തിയിരിക്കുന്നു. വിശ്വസ്തത പാലിക്കുന്ന നീതിനിഷ്ഠമായ ജനതയ്ക്ക് പ്രവേശിക്കാൻ വാതിലുകൾ തുറക്കുവിൻ. അങ്ങയിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഗിരിശൃംഗത്തിൽ പണിത കോട്ടകളിൽ വസിക്കുന്നവരെ അവിടുന്ന് താഴെ ഇറക്കി അതിനെ നിലം പറ്റെ നശിപ്പിച്ച് പൊടിയിലാഴ്ത്തി. ദരിദ്രരുടെയും അഗതികളുടെയും പാദങ്ങൾ അതിനെ ചവിട്ടി മെതിക്കുന്നു. നീതിമാന്റെ മാർഗം നിരപ്പുള്ളതാണ്, അവിടുന്ന് അതിനെ മിനുസമുള്ളതാക്കുന്നു. കർത്താവെ, അങ്ങയുടെ നിയമത്തിന്റെ പാതയിൽ ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം.
രാത്രിയിൽ എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു, എൻ്റെ ആത്മാവ് അങ്ങയെ തേടുന്നു. എന്തെന്നാൽ അങ്ങയുടെ കൽപ്പന ഭൂമിയിൽ ഭരണം നടത്തുമ്പോൾ ഭൂവാസികൾ നീതി അഭ്യസിക്കുന്നു. ദുഷ്ടനോട് കാരുണ്യം കാണിച്ചാൽ അവൻ നീതി അഭ്യസിക്കുകയില്ല. സത്യസന്ധതയോടെ ദേശത്ത് അവൻ വക്രത കാണിക്കുന്നു. അവൻ കർത്താവിൻ്റെ മഹത്വം ദർശിക്കുന്നില്ല. കർത്താവെ, അങ്ങ് കരമുയർത്തിയിരിക്കുന്നെങ്കിലും അവർ അത് കാണുന്നില്ല. അങ്ങയുടെ ജനത്തിനു വേണ്ടിയുള്ള അവിടുത്തെ തീക്ഷ്ണത കണ്ട് അവർ ലജ്ജിക്കട്ടെ. അങ്ങയുടെ ശത്രുക്കൾക്ക് വേണ്ടിയുള്ള അഗ്നി അവരെ ദഹിപ്പിച്ചു കളയട്ടെ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങാണല്ലോ ചെയ്യുന്നത്. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, മറ്റ് അധിപന്മാർ ഞങ്ങളെ ഭരിച്ചിട്ടുണ്ട്, എന്നാൽ അങ്ങയുടെ നാമം മാത്രമാണ് ഞങ്ങൾ ഏറ്റുപറയുന്നത്. അവർ മരിച്ചു, ഇനി ജീവിക്കുകയില്ല. നിഴലുകൾ മാത്രമായ അവർ ഇനി എഴുന്നേൽക്കുകയില്ല. അത്രത്തോളം അവിടുന്ന് അവരെ നശിപ്പിച്ചു. അവരുടെ സ്മരണ പോലും തുടച്ചു മാറ്റി. കർത്താവെ, അങ്ങ് ജനത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ജനത്തിന്റെ വളർച്ച അങ്ങേക്ക് മഹത്വം നൽകിയിരിക്കുന്നു. ദേശത്തിന്റെ അതിർത്തികൾ അങ്ങ് വിസ്തൃ വിസ്തൃതമാക്കി. കർത്താവെ, കഷ്ടതകൾ വന്നപ്പോൾ അവർ അങ്ങയെ അന്വേഷിച്ചു. അങ്ങയുടെ ശിക്ഷ ഞങ്ങളുടെ മേൽ പതിച്ചപ്പോൾ അവർ അങ്ങയോട് പ്രാർത്ഥിച്ചു. കർത്താവെ, ഗർഭിണി പ്രസവം അടുക്കുമ്പോൾ വേദന കൊണ്ട് കരയുന്നത് പോലെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി വേദനിച്ചു കര ഞങ്ങൾ അങ്ങേക്ക് ഞങ്ങൾ അങ്ങേക്കു വേണ്ടി വേദനിച്ചു കരഞ്ഞു. ഞങ്ങളുടെ ഗർഭം ധരിച്ച് വേദനയോടെ പ്രസവിച്ചു. ഞങ്ങളും ഗർഭം ധരിച്ച് വേദനയോടെ പ്രസവിച്ചു. എന്നാൽ കാറ്റിനെ പ്രസവിക്കുന്നത് പോലെ ആയിരുന്നു അത്. ദേശത്തെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഭൂമിയിൽ വസിക്കാൻ ഇനി ആരും ജനിക്കുന്നില്ല. അങ്ങയുടെ മരിച്ചവർ ജീവിക്കും, അവരുടെ ശരീരം ഉയർത്തെഴുന്നേൽക്കും. പൂഴിയിൽ ശയിക്കുന്നവരെ ഉണർന്ന് സന്തോഷകീർത്തനം ആലപിക്കുവിൻ. അങ്ങയുടെ ഹിമകരണം അങ്ങയുടെ ഹിമകണം പ്രകാശം ചൊരിയുന്നു. തുഷാര ബിന്ദുവാണ്. നിഴലുകളുടെ താഴ്വരയിൽ അങ്ങ് അത് വർഷിക്കും. ശിക്ഷയും രക്ഷയും. എൻ്റെ ജനമേ വരുവിൻ, മുറിവിൽ പ്രവേശിച്ച് എൻ്റെ ജനമേ വരുവിൻ, മുറിയിൽ പ്രവേശിച്ച് വാതിലടയ്ക്കുവിൻ. ക്രോധം ശമിക്കുന്നതുവരെ അല്പസമയത്തേക്ക് നിങ്ങൾ മറഞ്ഞിരിക്കുവിൻ. ഇതാ ഭൂവാസികളെ അവരുടെ അകൃത്യങ്ങൾക്ക് ശിക്ഷിക്കാൻ വേണ്ടി കർത്താവ് തൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. തൻ്റെ മേൽ ചൊരിഞ്ഞ രക്തം ഭൂമി വെളിപ്പെടുത്തും. വധിക്കപ്പെട്ടവരെ ഇനി അവൾ മറച്ചു വെക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏശയ്യാ പ്രവാചകനിലൂടെ മരിച്ചവ ഉയർക്കുമെന്നുള്ള വലിയൊരു സത്യം ബി സി ഏഴാം നൂറ്റാണ്ടിൽ തന്നെ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. പുതിയ നിയമവുമായി ബന്ധമുള്ള, ആഴമായ ബന്ധമുള്ള ഈ പ്രവചനങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പത്തൊമ്പതാം വചനത്തിൽ ഞങ്ങളോട് സംസാരിക്കുന്നത് ഇപ്രകാരമാണല്ലോ: അങ്ങയുടെ മരിച്ചവർ ജീവിക്കും, അവരുടെ ശരീരം ഉയർത്തെഴുന്നേൽക്കും, പൂഴിയിൽ ശയിക്കുന്നവരെ ഉണർന്ന് സന്തോഷകീർത്തനം ആലപിക്കുവിൻ. ഞങ്ങൾ മരിച്ചാലും സ്വർഗത്തിൽ ഞങ്ങൾക്കൊരു സ്ഥലമുണ്ടെന്നുള്ള ശക്തമായൊരു സന്ദേശം ഈ സങ്കീർത്തന ഈ ശക്തമായൊരു ശക്തമായൊരു വചനം യെശയ്യാ പ്രവാചകനിലൂടെ ഞങ്ങൾക്ക് നൽകുന്നതിന് നന്ദി പറയുന്നു. ദൈവത്തോടുള്ള ശക്തമായ പ്രാർത്ഥനയാണല്ലോ ഇരുപത്തിയാറാം അധ്യായം. ദൈവത്തോട് കീർത്തനം ആലപിക്കുകയാണല്ലോ. നമ്മുടെ രക്ഷയ്ക്ക് കോട്ടകൾ ഉയർത്തിയിരിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങളിലേക്ക് പ്രവേശിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി ഞങ്ങളിലേക്ക് ചൊരിയണമേ. അങ്ങയിൽ എപ്പോഴും ഞങ്ങളുടെ ഹൃദയം ഉറപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സമാധാനത്തിന്റെ തികവയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയെ ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങാണ് ഞങ്ങളുടെ ശാശ്വത ശില. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം ആഴമായി പഠിക്കാം. വചനം ആഴമായി പഠിച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. വചനം ആദ്യം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പ്രത്യേകിച്ച് ഓരോ അധ്യായങ്ങളുടെയും ബാക്ക്ഗ്രൗണ്ട്, ചരിത്രം എന്താണ് എന്നറിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക. ചരിത്രം കുറെയൊക്കെ ഞാൻ എൻ്റെ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Sunny Pulparambil.